നമസ്കാരം. എങ്ങനെ ഒരു പണക്കാരനായിട്ട് അല്ലെങ്കിൽ പണക്കാരിയായിട്ട് മാറാം? ഇതാണ് പലരും അന്വേഷിക്കുന്ന ഒരു കാര്യം. എന്നാൽ ലോകത്ത് തന്നെ ഏറ്റവും അധികം പണം ഉണ്ടാക്കിയ ആളുകൾക്കും പ്രശ്നങ്ങളുണ്ട്. ഈയിടെ വന്നൊരു വാർത്തയാണ്, ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ള ഇലോൺ മസ്ക്, അദ്ദേഹം വിഷാദത്തിനുള്ള മരുന്ന് ആഴ്ചയിലൊക്കെ എടുക്കുന്നുണ്ട്. അതും പല ആളുകളുടെയും മരണത്തിനൊക്കെ കാരണമായിട്ടുള്ള ഓവർഡോസൊക്കെ കാരണം പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുള്ള ഒരു മരുന്നാണ് ഇദ്ദേഹം ഓരോ ആഴ്ചയും എടുക്കുന്നുണ്ട് എന്നുള്ളത് തുറന്നു പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ മകൻ, അല്ലെങ്കിൽ ഇപ്പോൾ അത് മകളാണ് എന്ന് പറയാം, പിതാവുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം അവസാനിപ്പിച്ചു. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുമൊക്കെ ഇതിൻ്റെ കാരണമായിട്ടൊക്കെ പറയുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്, ഒരുപാട് പണമുണ്ട് എന്ന് കരുതിയിട്ട് നമുക്ക് സന്തോഷമുണ്ടാകണം, സമാധാനം ഉണ്ടാകണം എന്നൊന്നുമില്ല. പണം എല്ലാത്തിനും ഒരു പരിഹാരമല്ല എന്നാണ് പറഞ്ഞത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, വലിയ ധനികനാവുക എന്നതിനേക്കാൾ ഉപരിയായിട്ട് എങ്ങനെ സാമ്പത്തിക സ്ഥിരത കൈവരിക്കാം. കാരണം ചില അണുനാശിനികളുടെയൊക്കെ പരസ്യം പറയുന്നത് പോലെ പണമുണ്ടെങ്കിൽ അതൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്രശ്നങ്ങളെയും ഇല്ലാതാക്കും. നമ്മളിപ്പോൾ നേരിടുന്ന പ്രശ്നം എന്താണോ അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് നമുക്ക് തോന്നും. സാമ്പത്തികമായിട്ട് സുരക്ഷിതത്വമില്ലെങ്കിൽ, അല്ലെങ്കിൽ കടമുണ്ടെങ്കിൽ, വരുമാനം കൂടുന്നില്ലെങ്കിൽ ഒക്കെ നമുക്ക് പണമാണ് ഏറ്റവും വലുത് എന്ന് തോന്നും. അപ്പോൾ സാധാരണക്കാർ ഒരു സാമ്പത്തിക സ്ഥിരത കൈവരിക്കാനായിട്ട് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം ആദ്യം പറയാം. കാരണം പലരും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു മുപ്പത് ശതമാനമെങ്കിലും നിങ്ങളുടെ ആനന്ദത്തിന് വേണ്ടി, എൻ്റർടൈൻമെൻറ്റിനൊക്കെ വേണ്ടിയിട്ട് മാറ്റി വെക്കുക എന്നുള്ളതാണത്. കാരണം നമ്മളിപ്പോൾ ഒരു മെഷീൻ വാങ്ങുന്നു, അല്ലെങ്കിൽ ഒരു ജെ സി ബി സങ്കല്പിക്കുക. ഇതുപയോഗിച്ച് മാക്സിമം വർക്ക് ചെയ്യിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, അതിനാവശ്യമായിട്ടുള്ള മെയിൻ്റനൻസും അല്ലെങ്കിൽ ഗ്രീസ് ഇട്ട് കൊടുക്കുക, ഓരോ മണിക്കൂറിലും ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, ഓരോ ദിവസവും ആഴ്ചയും ഒക്കെ ചെയ്യേണ്ടതുണ്ട് എന്ന് പറയുന്നത് പോലെ നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന, ആനന്ദം തരുന്ന പല കാര്യങ്ങളും ഇതേ പണം ഉപയോഗിച്ച് നമ്മൾ നമുക്ക് വേണ്ടിയും കൂടെ ചെലവഴിക്കുമ്പോഴാണ് കൂടുതൽ പണം ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കുക. അല്ലാതെ ഒരു മെഷീൻ ഒരു മെയിൻ്റനൻസും ഇല്ലാതെ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ എന്ത് സംഭവിക്കും? അത് അടിച്ചു പോകും, അല്ലെങ്കിൽ കേടായി പോകും. ഇതുപോലെ തന്നെയാണ് നമ്മളൊരു മനുഷ്യൻ്റെ മനസ്സും. നിങ്ങൾക്കൊരു നാൽപ്പതിനായിരം രൂപയൊക്കെ മാസം ശമ്പളം ഉണ്ടെങ്കിൽ അതിലൊരു പന്തീരായിരം പതിനയ്യായിരം രൂപയെങ്കിലും നിങ്ങൾക്ക് ആനന്ദം നൽകുന്നു എന്ന് നിങ്ങൾ കരുതുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കണം. പലരും ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒരു യാത്ര പോവില്ല, ഒരു സിനിമയ്ക്ക് പോലും പോകില്ല, അങ്ങനെ ചെലവ് ചുരുക്കി പിശുക്ക് കാണിച്ച് നിങ്ങളിങ്ങനെ കുറെ സമ്പാദിച്ച് വെക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് തന്നെയാണ് പ്രശ്നം. കാരണം നമ്മുടെ മനസ്സ് മടുക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, രണ്ടാമത്തെ നമ്മൾ പറഞ്ഞു, ഒന്നാമത്തേന്ന് പറഞ്ഞാൽ എല്ലാവരും കേട്ടിട്ടുള്ളതാണ്, വരവനുസരിച്ച് മാത്രം ചിലവ് ചെയ്യുക. നമുക്ക് എത്ര വരുമാനമുണ്ടോ അതിൻ്റെ പകുതിയിൽ നമ്മുടെ ചിലവുകൾ നിൽക്കണം. നിങ്ങൾക്കൊരു നാൽപ്പതിനായിരം രൂപ വരുമാനം ഉണ്ടെങ്കിൽ ഇരുപതിനായിരത്തിലെ ചിലവുകൾ നിൽക്കണം, അത് എന്ത് തരം ചിലവുകളാണെങ്കിലും. അപ്പോൾ ഇത്തരം ഒരുപാട് ടിപ്പുകൾ പറയാനുണ്ട്. പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾ ഒന്ന് മനസ്സിൽ വെക്കുക.
വളരെ കഷ്ടപ്പെട്ട് നിങ്ങൾ ഈ കടങ്ങളൊക്കെ ഒഴിവാക്കി വരവും ചെലവും ഒക്കെ ക്രമീകരിച്ച് ഒരു സാമ്പത്തിക വിജയത്തിലേക്ക് നടന്നു നീങ്ങവേ നിങ്ങളുടേതല്ലാത്ത കാരണങ്ങളാൽ ഇതെല്ലാം തകർന്ന് തരിപ്പണമാകാനുള്ള സാധ്യതകളുണ്ട്. ഉദാഹരണത്തിന് ഒരു ചെറിയ ആശുപത്രി കേസ് വന്നാൽ മതി. ഇന്ന് പെട്ടെന്നൊരു വൈറൽ പനി വന്നാൽ പോലും പലർക്കും പതിനായിരങ്ങളൊക്കെയാണ് ചിലവാകുന്നത്. അത് മതി ഒരാൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മാസ ബജറ്റ് താളം തെറ്റിക്കാൻ. അതുപോലെ ക്യാൻസർ, ഹൃദ്രോഗങ്ങൾ, ഇതുപോലെയുള്ള പല രോഗങ്ങളുമൊക്കെ ഇപ്പോൾ കൂടി വരികയാണ്. ഇതിനൊക്കെ പലർക്കും പത്തും പതിനഞ്ചും ലക്ഷം രൂപയൊക്കെയാണ് ചിലവാകുന്നത്, അല്ലെങ്കിൽ അതിലധികം. ഇത്രയൊക്കെ പണം ഒരുമിച്ചെടുക്കാൻ ആരുടെയൊക്കെ കയ്യിലുണ്ടാകും? അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, സാമ്പത്തികമായിട്ട് സുരക്ഷിതത്വം ഉണ്ടായിരിക്കണമെങ്കിൽ അല്ലെങ്കിൽ സാമ്പത്തിക വിജയം നേടണമെങ്കിൽ, സ്ഥിരത ഉണ്ടാകണമെങ്കിൽ എന്തായാലും നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പ്രതിമാസം വെറും നാനൂറ് അഞ്ഞൂറ് രൂപയിലൊക്കെ തുടങ്ങുന്ന പ്രീമിയത്തിൽ ഒരു കോടി വരെയൊക്കെ കവറേജ് ലഭിക്കുന്ന ആരോഗ്യ ഇൻഷുറൻസുകൾ മാർക്കറ്റിൽ ഓൺലൈനായി ഇപ്പോൾ ലഭ്യമാണ്. അതായത് നിങ്ങളുടെ കുടുംബജീവിതത്തിന്റെ ഭദ്രത തന്നെ നിങ്ങളുടെ സാമ്പത്തിക ഭദ്രതയാണ് എന്ന് മനസ്സിലാക്കി നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കുമൊക്കെ വേണ്ടി നല്ല ആരോഗ്യ ഇൻഷുറൻസുകൾ എടുത്തു വെക്കുക. അതിനുവേണ്ടിയുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. അവിടെ ഇന്ത്യയിലെ അമ്പത്തൊന്നോളം പ്രമുഖ കമ്പനികളുടെ ഇൻഷുറൻസ് പ്ലാനുകൾ കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് തന്നെ മികച്ചത് തിരഞ്ഞെടുക്കാം. ഒരു കുഞ്ഞിന് വേണ്ടിയൊക്കെ പ്ലാൻ ചെയ്യുന്നതിന് മുൻപേ തന്നെ പ്രസവാനുകൂല്യങ്ങളും കൂടി ലഭിക്കുന്ന തരത്തിലുള്ള ഹെൽത്ത് ഇൻഷുറൻസുകൾ തിരഞ്ഞെടുക്കുന്നതിലും താല്പര്യം കാണിക്കുക. ഒപ്പം നിങ്ങൾ ഉത്തരവാദിത്തമുള്ള ഒരാളാണെങ്കിൽ നിങ്ങളുടെ പങ്കാളിക്കും അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിനുമൊക്കെ തുടക്കം മുതലേ തന്നെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുക. ക്ലെയിം സംബന്ധിച്ച എല്ലാ സംശയങ്ങൾക്കുമായി ഒരു ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറുടെ സഹായമുണ്ടാകും. മുപ്പത് മിനിറ്റിനുള്ളിൽ ക്ലെയിം സപ്പോർട്ടും കിട്ടും. ഇപ്പോഴാണെങ്കിൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുമുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമന്റിലും ഒക്കെ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി ഒരു നല്ല ആരോഗ്യ ഇൻഷുറൻസ് ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അതല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. ലോകം വളരെയധികം മാറുന്നുണ്ട്. നമ്മുടെ സമൂഹ മാധ്യമങ്ങളൊക്കെ അതിന് നല്ലൊരു സ്വാധീനം നമ്മളിൽ ചെലുത്തുന്നുമുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇനി ഭാവിയിൽ ഇപ്പോൾ ജെൻസിയുടെ ഒക്കെ കാര്യം പറഞ്ഞിട്ട് അവർ സാമ്പത്തികമായിട്ട് പല കാര്യങ്ങളും ഓൺ ചെയ്യില്ല, റെന്റ് ചെയ്യുകയായിരിക്കും ചെയ്യുക എന്ന് പറയുന്നുണ്ട്. പലതും സബ്സ്ക്രിപ്ഷൻ എടുക്കുന്ന പോലെ വാടകയ്ക്ക് മാത്രം. കാരണം പണം അവർക്ക് ജീവിക്കാൻ അല്ലെങ്കിൽ ജീവിതം ആസ്വദിക്കാൻ ആവശ്യമാണ് എന്നൊക്കെയുള്ളൊരു ചിന്താഗതി വരുന്നുണ്ട്. അതിപ്പോൾ വ്യക്തിബന്ധങ്ങളിലും റിലേഷൻഷിപ്പ് ഒന്നും ഭാവിയിൽ ഉണ്ടാവില്ല, യഥാർത്ഥത്തിൽ സിറ്റുവേഷൻഷിപ്പ് ആയിരിക്കും ഉണ്ടാവുക എന്നൊക്കെ. പഴയ കാലത്ത് നമുക്കൊക്കെ ഒരുപാട് സേവ് ചെയ്യുക അല്ലെങ്കിൽ ചെലവ് ചുരുക്കി ജീവിക്കുക ഇതൊക്കെ എളുപ്പമായിരുന്നു. എന്നാൽ ഇന്ന് സമൂഹ മാധ്യമങ്ങളൊക്കെ വഴി എപ്പോഴും ഒരു കമ്പാരിസൺ ആണ്. മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു, മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പലതും താരതമ്യം ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരുപാട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ ചിന്തകളിലേക്ക് വരുന്നുണ്ട്. ഒത്തിരി എന്റർടൈൻമെന്റും ഗുണവും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിലും ആവശ്യത്തിനധികം പലതിലേക്കും നമ്മുടെ ശ്രദ്ധ പോകുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സോഷ്യൽ മീഡിയ പോലെ തന്നെ ചിന്തിക്കുക, നമ്മൾ പണ്ട് ബാങ്കിൽ കൊണ്ടുപോയി കാശിട്ട് കഴിഞ്ഞാൽ അതൊരു സേവിങ്സ് ആയിരുന്നു, അത് അവിടെ കിടക്കുമെന്നായിരുന്നുവെങ്കിൽ ഇന്ന് ബാങ്കിൽ നമ്മൾ പണം ഇട്ടാൽ യു പി ഐ ആപ്പുകളൊക്കെ ഒരുപാടുള്ളപ്പോൾ എന്തായാലും അത് ചിലവായി പോകുമെന്നുള്ളതാണ്. പണ്ടൊക്കെ ബാങ്കിൽ പോയി എഫ് ഡി ഇട്ടാൽ അത് അവിടെ തന്നെ ചെന്ന് അല്ലെങ്കിൽ അത് അവിടെ കിടക്കുമായിരുന്നു, അങ്ങനെ മാറ്റാൻ പറ്റൂ. ഇന്ന് ആപ്പ് വഴി നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഫിക്സഡ് ആക്കാം എന്ന് പറഞ്ഞാലും അത് എപ്പോൾ വേണമെങ്കിലും മാറ്റാനും കഴിയും. അതുകൊണ്ട് ബാങ്കിലിടുന്ന പണത്തിന് എപ്പോൾ വേണമെങ്കിലും അത് ചിലവായി പോകാം എന്നുള്ളൊരവസ്ഥയാണ്. നേരെ മറിച്ച് നമ്മൾ ക്യാഷായിട്ട് കുറച്ചെടുത്ത് മാറ്റി വെച്ചാൽ പിന്നെയും അതാണ് ചിലവാകാതിരിക്കാൻ സാധ്യത. അങ്ങനെ പോലും മാറ്റങ്ങൾ വന്നു. എല്ലാവരുടെയും ചിന്ത പണം ഉണ്ടാക്കണം, പണക്കാരനാകണം എന്നൊക്കെയാണെങ്കിലും ഈ മിക്ക ആളുകളുടെയും യഥാർത്ഥ പ്രശ്നമെന്ന് പറഞ്ഞാൽ അവർക്ക് കടമുണ്ടായിരിക്കും. ഈ കടം തീർന്നിട്ട് വേണമല്ലോ പിന്നീട് സേവിങ്സും കാര്യങ്ങളിലേക്കുമൊക്കെ ശ്രദ്ധിക്കാനായിട്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം അല്ലെങ്കിൽ പണം ഉണ്ടാക്കുക എന്നൊക്കെ പറയുമ്പോൾ ആദ്യം ചെയ്യേണ്ട ടാസ്ക് എന്ന് പറഞ്ഞാൽ കടം ഇല്ലാതാക്കുക, കടം എന്ന് പറയുന്നത് സീറോ ആക്കുക എന്നുള്ളത് തന്നെയാണ്. കടത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ആദ്യം വേണ്ടത് എന്താണെന്നറിയാമോ? കേൾക്കുമ്പോൾ ചിലർക്ക് തമാശയായിട്ട് തോന്നും. സത്യസന്ധത എന്ന് പറയുന്ന ഒന്നാണ്. അതും ഇതുമായിട്ട് എന്താണ് ബന്ധമെന്ന് ചോദിച്ചാൽ, എന്താണ് സത്യസന്ധത? നമ്മൾ കള്ളം പറയാതിരിക്കുക, നുണ പറയാതിരിക്കുക, ആത്മാർത്ഥതയുള്ളവരാവുക എന്നൊക്കെയാണ്. സാമ്പത്തിക രംഗത്ത് ഈ കാര്യം കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് അനാവശ്യമായിട്ടുള്ള കടങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമുക്ക് എന്തുണ്ട്, നമുക്ക് എത്ര വേണം എന്നുള്ളത് മാറ്റിയിട്ട് നമ്മൾ അവിടെ ഒരു നുണ പറഞ്ഞുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യുന്നത് പോലെയാണ് നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത രീതിയിൽ വലിയ തുകകൾ ഹോം ലോൺ എടുക്കുന്നു, കാർ ലോൺ എടുക്കുന്നു, നിങ്ങളെ കൊണ്ട് പറ്റാവുന്നതിലും വലിയ വീട് വയ്ക്കുന്നു, കാറ് വാങ്ങുന്നു, ഇങ്ങനെ കടത്തിൽ കുടുങ്ങുന്നു. ഇത് സത്യസന്ധതയ്ക്ക് എതിരായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നിങ്ങൾ അവിടെ ആളുകളെ കാണിക്കുകയാണ്, എനിക്ക് ഇത്രയൊക്കെ അഫോർഡ് ചെയ്യാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും ഉണ്ട്. വാസ്തവത്തിൽ നിങ്ങൾ അതുകൊണ്ട് കഷ്ടപ്പെടാൻ പോവുകയാണെങ്കിൽ നിങ്ങൾ അവിടെ ഒരു നുണ പറഞ്ഞതിന് തുല്യമാണ്. കാര്യം മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് വരുമാനമുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പകുതി മാത്രമേ നിങ്ങളുടെ ചെലവുകളായിട്ട് ഉണ്ടാകാനായിട്ട് പാടുള്ളൂ. അതിലും വലിയ ചെലവുകൾ നിങ്ങൾക്ക് വരാതെ നോക്കുക. അവിടെയാണ് ചെലവ് ചുരുക്കുക എന്നുള്ളതിൻ്റെ പ്രാധാന്യം. കടമെന്ന് പറയുന്നത് ഒരു മോശം കാര്യമല്ല. ലോക സമ്പദ് വ്യവസ്ഥ ഇങ്ങനെ ആയത് തന്നെ, അല്ലെങ്കിൽ ഇതൊക്കെ കടത്തിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്, അതിലേക്ക് പോകുന്നില്ല. പക്ഷേ നിങ്ങളുടെ ഇ എം ഐ അല്ലെങ്കിൽ ലോണിൻ്റെ അടവുകൾ ഇതെല്ലാം ഒരു വരുമാനത്തിൻ്റെ മുപ്പത് ശതമാനത്തിലെങ്കിലും നിൽക്കണം. അതിനു മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊരു ചുഴിയിലേക്ക് പെടുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു ഇരുപത് ശതമാനമെങ്കിലും നിക്ഷേപങ്ങൾക്ക്, ഗോൾഡ് ബോണ്ട് അല്ലെങ്കിൽ S I P, mutual fund, ഇനി ഫിസിക്കൽ ഗോൾഡ്, അങ്ങനെ എന്ത് തന്നെയാണെങ്കിലും നിക്ഷേപങ്ങൾക്കും നമുക്കൊരു ഇരുപത് ശതമാനമെങ്കിലും മാറ്റി വയ്ക്കാൻ സാധിക്കണം. നേരെ മറിച്ച് നിങ്ങൾ ഇങ്ങനെ നിക്ഷേപിക്കുന്നത് വളരെ കുറഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ ഇല്ലാതാകുന്നു, ചിലവ് കൂടുന്നു, കടവും കൂടുന്നു എന്നൊക്കെ വരുമ്പോഴാണ് ഇന്നത്തെ ഒരു ആവറേജ് സാധാരണ ജോലിക്കാരൻ്റെ അവസ്ഥയിലേക്ക് പലരും പോകുന്നത്. യഥാർത്ഥത്തിൽ ഇതൊക്കെ മാനസികമായിട്ട് നമ്മൾ പരിഹരിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ എല്ലാ ദിവസവും ആരോഗ്യമുള്ള ഒരാൾ, ആരോഗ്യമാണ് ഏറ്റവും വലിയ കാര്യം. അയാൾക്ക് ജോലിക്ക് പോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മാസം ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഒരു പ്രയാസവുമില്ല. പക്ഷെ അയാളും കമ്പയർ ചെയ്യുന്നത് അപ്പുറേ സർക്കാർ ജോലിയുള്ള അയാൾ ഏറ്റവും സാധാരണ ഒരു സർക്കാർ ജോലിക്കാരനാണെങ്കിലും അയാളുടെ അത്രയും തന്നെ ഇയാൾ ഏൺ ചെയ്യുന്നുണ്ടാവും. എങ്കിൽ പോലും അയാളുടെ ഒരു ജോലി സ്ഥിരത, ആനുകൂല്യങ്ങൾ, സെക്യൂരിറ്റി ഒക്കെ ചിന്തിച്ചിട്ട്, അല്ലെങ്കിൽ സമൂഹത്തിലുള്ള വില, ഇതൊക്കെ നോക്കിയിട്ട് അയാൾ തൃപ്തനല്ല. നേരെ മറിച്ച് ഈ സർക്കാർ ജോലിക്കാരൻ എന്തായിരിക്കും നോക്കുക?
മറ്റൊരു ബിസിനസ്സുകാരൻ അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസർ, അല്ലെങ്കിൽ ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചാണ് ഈ കാശുണ്ടാക്കുന്നത്, ഇവരൊക്കെ എത്ര പെട്ടെന്ന് കാശുകാരായിട്ട് മാറി എന്നുള്ള കമ്പാരിസൺ ആയിരിക്കും. ഇനി അവർ ചിന്തിക്കുന്നത് എന്തായിരിക്കും? അവരെക്കാളും വലിയ സെലിബ്രിറ്റികൾ എത്രമാത്രം പണം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ കേരളത്തിലെ, ഇന്ത്യയിലെ, ലോകത്തിലെ തന്നെ ഏറ്റവും ധനികരായിട്ടുള്ളവരെയൊക്കെ നോക്കി കമ്പയർ ചെയ്ത് അവരും തൃപ്തരല്ല. ലോകത്തിലെ ഏറ്റവും സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നവര് ഏറ്റവും പണമുള്ളവരല്ല, ഉള്ളതിൽ ഏറ്റവും അധികം സംതൃപ്തി ഉള്ളവരാണ്. അത് പണമാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും, ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിലും അല്ലെങ്കിൽ ഫാമിലി ആണെങ്കിലും ഒക്കെ ഉള്ളതിൻ്റെ നല്ല വശങ്ങൾ മനസ്സിലാക്കി അതിലേറ്റവും തൃപ്തിപ്പെടുന്നവരാണ് ഏറ്റവും നല്ല സമാധാനത്തിൽ പോവുക. അപ്പൊ അത് മനസ്സിലാക്കി ഇപ്പൊ കടമൊക്കെ ഉള്ളവർ തീരുമാനിക്കേണ്ടത്, ഈ കടം എന്ന് പറയുന്നത് എനിക്കില്ലാതാക്കണം. എത്ര കടമുണ്ട്, അതായത് നിങ്ങൾ ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഈ ക്രെഡിറ്റ് കാർഡിൻ്റെ ആണെങ്കിലോ അല്ലെങ്കിൽ ഹൗസിംഗ് ലോണോ കാർ ലോണോ, അങ്ങനെ എത്ര തരം കടമുണ്ട്, ഇതൊക്കെ കൃത്യമായിട്ടൊരു ധാരണ വേണം. ഒരു മാസം എത്ര കയ്യിൽ നിന്ന് പോകുന്നുണ്ട് എന്നെങ്കിലും ഒരു ധാരണ ഉണ്ടാകണം. പലരും ഇതൊന്നും എഴുതി വെക്കാറില്ല. ഒരു ടു do list നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അത് നിങ്ങളുടെ ഡ്രീംസിന്റെ കാര്യത്തിലാണെങ്കിലും പൈസയുടെ കാര്യത്തിലാണെങ്കിലും. എന്നിട്ട് നിലവിലുള്ളതിൽ ഏറ്റവും ചെറിയ കടം അത് ആദ്യം അടച്ചു തീർക്കുക. അങ്ങനെ ഇപ്പോൾ ഒരു അഞ്ച് തരം കടമുണ്ടെങ്കിൽ അതിൽ ഒരെണ്ണം അങ്ങ് കുറയുമ്പോൾ തന്നെ ഇനി നാലെണ്ണമേ ഉള്ളൂ. പിന്നെ അത് മൂന്നാക്കുക, രണ്ടാക്കുക. ചിലർ ഇതെല്ലാം വളരെ പെട്ടെന്ന് ഇല്ലാതാക്കിയിട്ട് ഇനിയിപ്പോൾ കടമൊന്നുമില്ലല്ലോ, അപ്പൊ ഇനി ഫ്രഷ് ആയിട്ടൊരു വലിയ കടം ഇങ്ങ് എടുത്തേക്കാം എന്ന് കരുതി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നവരും ഉണ്ട്. നിങ്ങൾക്ക് കടബാധ്യത ഉണ്ടെങ്കിൽ അത് ഇല്ലാതാക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ആദ്യത്തെ ടാസ്ക്. അത് കഴിഞ്ഞിട്ടേ വേറെ എന്തുള്ളൂ. ഇനി കടമില്ലാതായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? പിന്നെ നിങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഒരു ആറ് മാസത്തേക്കെങ്കിലും ഉള്ള ഒരു എമർജൻസി ഫണ്ട് തയ്യാറാക്കി വെക്കുക എന്നുള്ളതാണ്. അതൊരു വലിയ സേവിങ്സ് ആയിട്ടൊന്നും കരുതണ്ട. എന്തെങ്കിലും ഒരു തട്ടുകേട് നിങ്ങൾക്ക് പറ്റിക്കഴിഞ്ഞാലും തൽക്കാലത്തേക്ക് അല്ലെങ്കിൽ മറ്റൊരു വഴി കണ്ടെത്തുന്നത് വരെയെങ്കിലുമുള്ള ഒരു എമർജൻസി ഫണ്ട്, ഒരു ആറ് മാസത്തെങ്കിലും അല്ലെങ്കിൽ ഒരു വർഷത്തേക്കെങ്കിലും ഒക്കെ ഉള്ള ഒരു എമർജൻസി ഫണ്ട് നിങ്ങളുടെ കയ്യിലാക്കുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. ആദ്യം നമ്മളൊരു കാര്യം പറഞ്ഞല്ലോ, അതായത് നിങ്ങളുടെ വരുമാനത്തിന്റെ അല്ലെങ്കിൽ ഈ പണം ഉപയോഗിച്ച് നിങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കണം. അത് ഒരുപാടങ്ങ് കൂടിയും പോകരുത്. ഉള്ളത് മുഴുവൻ നിങ്ങളുടെ ആനന്ദത്തിന് ഉപയോഗിച്ചാൽ പിന്നീട് ആനന്ദം ഉണ്ടാവില്ല. ഒരു മുപ്പത് ശതമാനം വരെയൊക്കെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച്. ഇതിനും കയ്യിൽ പണം വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരു സാധാരണക്കാരനാണെങ്കിലും കുടുംബത്തോടൊപ്പം ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഇടയ്ക്കൊന്ന് ഒരു ഔട്ടിങ് പോലെ പോവുക, ഒരു സിനിമ കണ്ട് ഭക്ഷണം കഴിച്ച് എവിടെയെങ്കിലുമൊക്കെ അടുത്തുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് തിരിച്ചു വരിക. കുറെ കൂടെ ധനികരായിട്ടുള്ളവർക്ക് ഇതേ കാര്യങ്ങൾ ഒരു ഇന്റർനാഷണൽ ട്രിപ്പോ അങ്ങനെയൊക്കെ ഒരു യൂറോപ്പിലേക്ക് ഒരു യാത്ര പോയി തിരിച്ചു വരിക, ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മൾ കണ്ടെത്തുന്ന സന്തോഷമൊക്കെ ഈക്വൽ ആകാനാണ് സാധ്യത. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പോയ ആൾക്ക് ഒരു പക്ഷേ നിങ്ങളുടെ ഒരു ലോക്കൽ ട്രിപ്പിൻ്റെ അത്രയും അതിൽ കൂടുതൽ സന്തോഷം കിട്ടണമെന്നൊന്നും നിർബന്ധമില്ല. ഇതൊക്കെ നമ്മളെ അനുസരിച്ചിരിക്കും. ഇപ്പൊ പണം ഉണ്ടാക്കുക, ആ പണം ഉപയോഗിച്ച് നമ്മളെ തന്നെ സന്തോഷിപ്പിക്കുക എന്നതിനൊപ്പം തന്നെ നിങ്ങൾ മറ്റൊരു വലിയ ഇൻകത്തിനുള്ള സാധ്യത അതെപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കണം. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം എനിക്ക് നല്ലൊരു ജോലിയുണ്ട്, എനിക്കിപ്പോൾ ഇഷ്ടം പോലെ കാശുണ്ട്, എനിക്കിപ്പോൾ എന്താ കുഴപ്പം എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും രക്ഷപ്പെടില്ല. അതാണ് പലരും പറയുന്നത്, ഒരു കംഫർട്ട് സോണാണ് ഏറ്റവും അപകടകരം എന്ന് പറയുന്നത്. ഇപ്പം ഈ സർക്കാർ ജോലിയൊക്കെ കിട്ടുന്നവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം അതാണ്. അവർ അതിലേക്ക് അങ്ങ് ഫിക്സഡ് ആയി, ഇനി അവർക്ക് സ്വപ്നങ്ങളില്ല, ആ രീതിയിൽ തന്നെ അവരങ്ങ് പോകും. കേവലം ഒരു സാധാരണക്കാരനായിട്ട് അയാൾ ജീവിച്ച് മരിക്കുമെന്നുള്ളതാണ്. ഇതൊരു ലോക്കൽ പീപ്പിളുടെ ഇടയിൽ വലിയ കാര്യമായിരിക്കും. പക്ഷേ നമുക്ക് എപ്പോഴും ഒരു പ്ലാൻ ബി ഉണ്ടായിരിക്കണം. ഒരു ഉപമയോടെ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മരം വെട്ട് മത്സരം നടക്കുകയാണ് പണ്ട്. ഓരോരുത്തർക്കും ഓരോ കോടാലി കൊടുത്തിട്ട് ഇത്ര സമയത്തിനുള്ളിൽ ഇത്ര പൈൻ മരങ്ങൾ മുറിച്ചിടുന്നയാൾക്ക് സമ്മാനം എന്നൊക്കെയുള്ള രീതിയിൽ രാജാവ് ഒരു മത്സരം വെക്കുന്നു. അപ്പൊ ഇതിൽ വലിയ വിജയം നേടിയവരെല്ലാം ചെയ്ത ഒരു കാര്യമുണ്ട്. മറ്റുള്ളവരെല്ലാം കോടാലി കൈ കിട്ടിയ ഉടനെ തന്നെ മരം മുറിച്ചിടാനായിട്ട് തുടങ്ങിയെങ്കിൽ, അതായത് ഒരു മണിക്കൂറാണ് സമയം കൊടുത്തിരുന്നത്. അപ്പൊ സമയം ഒട്ടും കളയാനില്ല, മാക്സിമം വെട്ടിയിടണം എന്നുള്ള രീതിയിൽ ഈ മരം മുറിക്കാനായിട്ട് പലരും പോയപ്പോൾ ചിലര് മാത്രം ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അവരുടെ കോടാലിയുടെ മൂർച്ച, കിട്ടിയ കോടാലിയുടെ മൂർച്ച നല്ല രീതിയിൽ കൂട്ടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ഈ പതിനഞ്ച് മിനിറ്റ് സമയത്തിനുള്ളിൽ പലരും മരങ്ങൾ മുറിച്ചിടാൻ തുടങ്ങിയിരിക്കുന്നു. പക്ഷെ ഇവര് കോടാലിയുടെ മൂർച്ച കൂട്ടുന്നതിന് ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സ്പെൻഡ് ചെയ്തു. എന്നിട്ടാണ് മരം മുറിക്കാൻ തുടങ്ങിയത്. അപ്പോൾ വളരെ വേഗം മറ്റവരെക്കാളും കൂടുതൽ മരം മുറിക്കാൻ ഇവർക്ക് സാധിച്ചു. ഇതൊരു പാഠമാണ്. നിങ്ങൾക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്ന ജോലി, ഇപ്പൊ കിട്ടിയിരിക്കുന്ന ഒരു സാഹചര്യം, അതനുസരിച്ച് പട്ടിപ്പണിയെടുത്ത് കാശുണ്ടാക്കുകയല്ല വേണ്ടത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ വളരെ കൂൾ മൈൻഡ് ആയിരിക്കണം എന്ന് പറയാം. നമ്മളൊന്ന് നോക്കുക, വിശാലമായിട്ടൊന്ന് നോക്കുക, ഫ്യൂച്ചർ എന്താണ്, എന്തിനാണ് ഇനി ഭാവിയിൽ സാധ്യതയുള്ളത്. ഇപ്പോഴുള്ള ജോലി അല്ലെങ്കിൽ ഇൻകം നിങ്ങൾക്ക് ആവശ്യമായിരിക്കും, അത് നിങ്ങൾ ചെയ്യേണ്ടതുമുണ്ട്. പക്ഷെ അത് തന്നെ ആവരുത്. നമ്മളെപ്പോഴും ഒരു പ്ലാൻ ബി അല്ലെങ്കിൽ ഒരു വലിയ വിജയത്തിലേക്കുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കണം. സീക്രട്ട് സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുന്ന സിനിമയിൽ പറയുന്ന പോലെ ഡ്രീം എന്ന് പറയുന്ന ഒന്നില്ലെങ്കിൽ ജീവിതത്തിന് അർത്ഥമില്ല. നമുക്ക് സ്വപ്നങ്ങൾ ഉണ്ടായിരിക്കണം, വലിയ സ്വപ്നങ്ങൾ ഉണ്ടായിരിക്കണം. ആ സ്വപ്നങ്ങൾക്ക് വേണ്ടിയായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. അപ്പോൾ കടങ്ങളുള്ളവർ കടങ്ങൾ ഇല്ലാതാക്കുക, പിന്നീട് ഒരു എമർജൻസി ഫണ്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുക, പിന്നീട് ഈ പറയുന്ന പോലെ ഘട്ടം ഘട്ടമായിട്ട് ഈ പറഞ്ഞതുപോലെ വരുമാനം വർദ്ധിപ്പിക്കുക, സാമ്പത്തിക സ്ഥിരത കൈവരിക്കുക. പിന്നെ ആയിരിക്കണം ഒരു പണക്കാരനാവേണ്ടത് എങ്ങനെ, അതിനെക്കുറിച്ചൊക്കെ നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ശീലങ്ങൾ ഉണ്ടാക്കും, പിന്നീട് ആ ശീലങ്ങൾ നമ്മളെ രൂപപ്പെടുത്തും എന്നുള്ളതാണ്. മോട്ടിവേഷൻ എന്ന് പറഞ്ഞ് നമ്മൾ എന്തും കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് സ്ഥിരത എന്നുള്ളൊരു വാക്കാണ്. നമ്മൾ ചെയ്യുന്ന ഏതൊരു പരിശ്രമമാണെങ്കിലും അത് പെട്ടെന്നൊരു മോട്ടിവേഷൻ കേട്ടിട്ട് നമ്മൾ ആദ്യം ആക്രാന്തത്തോടെ പലതും ചെയ്തിട്ട് പിന്നീട് ഉപേക്ഷിക്കുകയല്ല. ഏത് സാഹചര്യത്തിലും സ്ഥിരതയോടെ ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് വിജയമുണ്ട്. അതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ ധനികനായാലും ഈ ഭൂമി മുഴുവൻ ഭരിക്കുന്ന ഒരൊറ്റ രാജാവായിട്ട് അല്ലെങ്കിൽ പ്രസിഡന്റായിട്ട് ഇനി നിങ്ങൾ മാറിയാലും നിങ്ങളുടെ ജീവിതം ഏറ്റവും സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റണമെന്നൊന്നുമില്ല. അപ്പോൾ ഉള്ളതിൽ തൃപ്തിപ്പെടുക, ഇപ്പോഴുള്ള സാഹചര്യവും ആസ്വദിക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇങ്ങനെയുള്ള ചില മൈൻഡ് സെറ്റുകളാണ് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള സുരക്ഷിതത്വവും ഒക്കെ തരുന്നത്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്.
ഇത് ഈ പറയുന്ന ലോ ഓഫ് അട്രാക്ഷൻ പോലെയുള്ള സ്യൂഡോ സയൻസോ കാര്യങ്ങളോ ഒന്നുമല്ല. കോമൺ സെൻസ് വെച്ച് അല്ലെങ്കിൽ ലോജിക്കായിട്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. ഇത്തരം ചില ബോധ്യങ്ങൾ കൊണ്ടുവരിക. അപ്പോൾ തന്നെ നമുക്ക് കടത്തിൽ നിന്ന് കരകയറാൻ സാധിക്കും, സാമ്പത്തികമായിട്ട് മുന്നേറാൻ സാധിക്കും, ഉള്ളതിൽ തൃപ്തിപ്പെടാനും സന്തോഷിക്കാനും സാധിക്കും, കൂടുതൽ പണക്കാരനായിട്ട് മാറാനായിട്ടും സാധിക്കും. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി നിങ്ങൾ നിക്ഷേപങ്ങളൊക്കെ നടത്തുന്നതിന് മുൻപേ തന്നെ ഒരു നല്ല ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു വെക്കണം. ഇരുപത്തഞ്ച് ശതമാനം വരെയൊക്കെ ഡിസ്കൗണ്ടിൽ ഓൺലൈനായി ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിന്ന് കമൻറ്റിലും ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.